പിന്നീട് അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ആഴക്കടലിനെ സംബന്ധിച്ചാണ്. ആഴക്കടലിനെ സംബന്ധിച്ചുള്ള ഒരു പരാമർശം, വളരെ മനസ്സിനെ സ്വാധീനിച്ച ഒരു പരാമർശം സൂറത്ത് നൂറ്, പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ അധ്യായമായ സൂറത്ത് നൂറിൽ അതിന്റെ നാൽപ്പതാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഔ കദുലുമാതിൻ ഫീ ബഹ്രിൻ ലുജ്ജിയിൻ യഅശാഉ മൗജുൻ മിൻ ഫൗഖിഹി മൗജ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, സത്യനിഷേധികളെ സംബന്ധിച്ചാണ് ആ ഒരു ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ടുവരുന്നത്. പക്ഷേ ഈ ഒരു ആയത്തെത്തിയ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഉപമിക്കുന്നത് ആഴക്കടലിൽ കയ്യ് പ്രവേശിച്ചവനെ പോലെയാണ്. ആഴക്കടലിന്റെ ഇരുട്ടിനെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ആ ഭാഗത്ത് പറയുന്നത്, കൂരിരുട്ടിനെ പോലെ. അപ്പൊ നമുക്കറിയാം, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കടലിന്റെ ആഴം എന്നുള്ളത് നാല് കിലോമീറ്റർ ആണ് നമ്മുടെ കടലിന്റെ ആഴം. അത് ഏറ്റവും ആഴം കൂടിയ പ്രദേശമായിട്ട് അറിയപ്പെടുന്ന പ്രദേശം പതിനൊന്ന് കിലോമീറ്ററോളം ആഴമുണ്ട്. അത്രയും ആഴത്തിലുള്ള പ്രദേശങ്ങൾ കടലിനകത്തുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ പതിനൊന്ന് കിലോമീറ്ററോളം ആഴമുള്ള കടലിൽ വെറും ഒരു കിലോമീറ്റർ മാത്രമേ പ്രകാശം സഞ്ചരിച്ചെത്തുന്നുള്ളൂ. പ്രകാശം ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് പ്രകാശത്തിന് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ പ്രകാശം സഞ്ചരിക്കുന്ന ആ മേഖലയെ നമ്മൾ ഫോട്ടിക് സോൺ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് പ്രകാശം പോകുന്നില്ല. പിന്നീട് അങ്ങോട്ടുള്ള മേഖല കൂരാകൂരിരുട്ടാണ്. അപ്പൊ ആ ഒരു മേഖലയിൽ അവിടെ ജീവിവർഗങ്ങളൊന്നും ഉണ്ടാവുകയില്ല. കാരണം ജീവിവർഗങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു രീതിയിലല്ല ആ ഒരു മേഖല ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ മറ്റൊരു ജീവിവർഗം ഉണ്ടാവുകയില്ല എന്നാണ് നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ വരെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾക്ക് ശേഷം നമ്മൾ അത്ഭുതപ്പെടുന്ന രൂപത്തിൽ അത്തരം പ്രദേശങ്ങൾ അല്ലെങ്കിൽ അത്തരം കൂരിരുട്ടിൽ ഉപരിതലത്തിലുള്ളതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലുള്ള നിരവധി ജീവിവർഗങ്ങൾ, അതും പലതും നമ്മുടെ മനുഷ്യ ഭാവനകൾക്ക് പോലും സങ്കല്പിക്കാൻ കഴിയ കഴിയാത്ത രൂപത്തിലുള്ള ആകൃതിയിലുള്ള ജീവിവർഗങ്ങൾ, അതേ രൂപത്തിലുള്ള കഴിവുകളുള്ള ജീവിവർഗങ്ങൾ ആ മേഖലയിൽ ജീവിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ജീവിക്കുന്ന, അതായത് ആ കൂരാകൂരിരുട്ടിൽ ജീവിക്കുന്ന ജീവികൾക്കെല്ലാമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അവയെല്ലാം പ്രകാശം, സ്വയം പ്രകാശം പുറപ്പെടുവിക്കാൻ കഴിവുള്ളവരാണ്. ആ ജീവികളെല്ലാം പ്രകാശം സ്വയം സ്വയം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു പ്രതിഭാസത്തെ ഇന്ന് ശാസ്ത്രത്തിൽ അറിയപ്പെടുന്നത് ബയോലൂമിനസെൻസ് എന്നാണ് ഈ ഒരു പ്രതിഭാസത്തെ അറിയപ്പെടുന്നത്. അതായത് ആ ജീവികൾക്കെല്ലാം, അവിടെ ജീവിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജീവികൾക്കും സ്വയം പ്രകാശം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഈ പ്രകാശം അവർ ഉപയോഗിക്കുന്ന, ആ പ്രകാശം ഉപയോഗിച്ചിട്ടാണ് അവർ സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ അവരെ ഇരപിടിക്കാനും അതേപോലെ തന്നെ ഇണകളെ ആകർഷിക്കാനെല്ലാം അവരുപയോഗിക്കുന്നത് പ്രകാശമാണ്. സുബ്ഹാനല്ലാഹ്, ഏറ്റവും വലിയ അത്ഭുതം എന്താന്ന് വെച്ചാൽ ആഴക്കടലിനെ സംബന്ധിച്ച് പറഞ്ഞ ആ ഒരു ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവസാനിപ്പിക്കുന്ന ആയത്തിന്റെ അവസാന ഭാഗം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത് വമല്ലം യജ്അലില്ലാഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു ആർക്ക് പ്രകാശം നൽകിയിട്ടില്ലയോ അവന് യാതൊരു പ്രകാശവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവസാനിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്.
അതായത് അതേ ആയത്ത് സത്യനിഷേധികളുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോഴും അതേ ആയത്ത് ആഴക്കടലുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോഴും രണ്ടും രണ്ടും പെർഫെക്റ്റ് ആണ് എന്നുള്ളതാ. സുബ്ഹാനല്ലാഹ്. അതായത് ആഴക്കടലുള്ള ആ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ജീവികൾക്ക് അള്ളാഹു പ്രകാശം നൽകിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു അവയെ വഴി കാണിച്ചിട്ടില്ലെങ്കിൽ മറ്റാരും അവയെ അവക്ക് പ്രകാശം നൽകുമായിരുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നിങ്ങൾ ആ ഒരു കാഴ്ച കണ്ടുനോക്കുക. അതായത് ആഴക്കടലിലുള്ള ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച, അവര് ഇതേ രൂപത്തിലുള്ള സബ്മറൈനിലൊക്കെ പോയിട്ട് അവര് ലൈറ്റ് ഓഫാക്കി നോക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന നിരവധി ജീവികൾ പുറപ്പെടുവിക്കുന്ന വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള അതിമനോഹരമായിട്ടുള്ള പ്രകാശത്തിന്റെ കാഴ്ചയാണ് അടുത്ത വീഡിയോയിൽ കാണുന്നത്. അത് കണ്ടതിന് ശേഷം ഇൻഷാ അല്ലാഹ് അതിന്റെ മറ്റൊരു വിശദീകരണം നൽകാവുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര മനോഹരമാണ്. ഓരോ ജീവികളെയും സൃഷ്ടിച്ച് അവക്ക് അനുസരിച്ച് ആ ഒരു പ്രകൃതി, അതായത് അവ ജീവിക്കുന്ന ആ ഒരു ആ ഒരു സാഹചര്യത്തിന് അനുയോജ്യമായിട്ടുള്ള രൂപത്തിലുള്ള പ്രകൃതം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഫിർഔൻ ചോദിച്ച സന്ദർഭത്തിൽ സൂറത്ത് ത്വാഹയുടെ നാൽപ്പത്തി ഒമ്പതാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫിർഔൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു, ഖാല ഫമർ റബ്ബുക്കുമായ മൂസ, ഏ മൂസ, ആരാണ് നിന്റെ രക്ഷിതാവ്? നീ പറയുന്ന അള്ളാഹു ആരാണ്? ആ സന്ദർഭത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്ന അതിമനോഹരമായിട്ടുള്ള മറുപടി നമുക്ക് കാണാൻ സാധിക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എന്റെ രക്ഷിതാവ് ആരാന്ന് വെച്ചാൽ അവനാണ് ഓരോന്നിനെയും സൃഷ്ടിച്ച് അവക്കനുസരിച്ചുള്ള പ്രകൃതം നൽകി അവയെ വഴി കാണിക്കുന്നവനാണ് എന്റെ രക്ഷിതാവ്. ഇതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന് നൽകിയ മനോഹരമായിട്ടുള്ള മറുപടി.
ഓരോന്നിനെയും സൃഷ്ടിക്കുകയും ആ സൃഷ്ടിച്ച വസ്തുക്കൾക്കെല്ലാം അവക്ക് അവയ്ക്ക് അവരുടെ പ്രകൃതത്തിന് അവർക്ക് ഓരോ വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതം നൽകി അവ ജീവിക്കുന്ന ചുറ്റുപാടുകൾക്കനുസരിച്ചുള്ള അതേ രൂപത്തിലുള്ള കഴിവുകൾ നൽകിയവനാണ് എന്റെ രക്ഷിതാവ് എന്നാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പറയുന്നത്. അപ്പൊ ഇതേ രൂപത്തിലുള്ള ജീവികളുടെ പല കഴിവുകളും ഒരു കഴിവുകളും ഇല്ലാതെ ജനിച്ചു വീഴുന്ന മനുഷ്യനെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മൾ ഒരു കഴിവില്ലാതാണ് മനുഷ്യന് ജനിച്ചു വീഴുന്നത്. പിന്നീട് ക്രമേണ ക്രമേണ മനുഷ്യന് പഠിച്ചെടുക്കുകയാണ്. പക്ഷെ അതേ സന്ദർഭത്തിൽ ഇതേ രൂപത്തിലുള്ള ജീവികൾ പലതും നിരവധി കഴിവുകളോടെയാണ് ജനിച്ചു വീഴുന്നത്. ആ കഴിവുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായിട്ട് അവക്ക് നൽകപ്പെട്ടതാണ് എന്നാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ആയത്തിലും പറയുന്നത്. സുബ്ഹാനല്ലാഹ്.